കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ നെല്ലിമലയിൽ താൽക്കാലികമായി സ്ഥാപിച്ച പെട്ടിക്കടകൾ ഉടമ ഉപേക്ഷിച്ചത് മൂലം കാൽനട വാഹന യാത്രികർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി പരാതി. ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് പെട്ടിക്കടകൾ എടുത്തു മാറ്റാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
വണ്ടിപ്പെരിയാർ നെല്ലിമല ജംഗ്ഷൻ സമീപം താൽക്കാലികമായി സ്ഥാപിച്ച പെട്ടിക്കടകളാണ് ഉടമ ഉപേക്ഷിച്ചു പോയത്. ഏകദേശം ആറുമാസം കഴിഞ്ഞു ഇവിടുത്തെ മൂന്നോളം കടകൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഇവിടെ തന്നെ കിടക്കാൻ തുടങ്ങിയിട്ട്. യാതൊരു പ്രയോജനവും ഇല്ലാതെ സ്ഥാപിച്ചിരിക്കുന്ന ഈ പെട്ടിക്കടകൾ കാരണം കാൽനട യാത്രക്കാർക്കും വാഹന യാത്രക്കാർക്കും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായാണ് ഇപ്പോൾ പരാതി ഉയരുന്നത്. നിരവധി വ്യാപാര സ്ഥാപനങ്ങളാണ് ബിവറേജ് ഔട്ട്ലെറ്റുമായി ബന്ധപ്പെട്ട് ഈ ഭാഗത്ത് പ്രവർത്തിച്ചു വരുന്നത്. അങ്ങനെ സ്ഥാപിച്ച പെട്ടിക്കടകളാണ് ഇത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഇതുവഴി കടന്നുപോയ വിനോദസഞ്ചാരികളുടെ വാഹനം ഇതിൽ ഇടിച്ച് അപകടം ഉണ്ടാവുകയും ചെയ്തിരുന്നു. വാഹനങ്ങൾ ഇടിച്ചും കാറ്റിൽപ്പെട്ടും കടകൾ ചെരിഞ്ഞ അവസ്ഥയിലുമാണ് ഇപ്പോൾ ഉള്ളത്. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതരോ ഉടമയോ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്ന പെട്ടിക്കടകൾ ഇവിടുന്ന് മാറ്റാനുള്ള നടപടി സ്വീകരിക്കണം എന്നാണ് നാട്ടുകാരുടെയും പ്രദേശവാസികളുടെയും വാഹനയാത്രക്കാരുടെയും ആവശ്യം. News bureau, Vandiperiyar.